മതിലകം ഗ്രാമപഞ്ചായത്തിൽ ജനകീയ മത്സ്യകൃഷി പദ്ധതി 2024-25 പെൻ കൾച്ചർ നിക്ഷേപോദ്ഘാടനം നടന്നു. മതിലകം ഗ്രാമപഞ്ചായത്തിൽ ജനകീയ മത്സ്യകൃഷി പദ്ധതി 2024-25 പെൻ കൾച്ചർ നിക്ഷേപോദ്ഘാടനം നടന്നു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻ കൾച്ചർ കൃഷി, മത്സ്യകൃഷിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഉൾനാടൻ ജലാശയങ്ങളിൽ വേലി കെട്ടി വാണിജ്യ പ്രാധാന്യമുള്ള മത്സ്യങ്ങളെ തീറ്റ കൊടുത്ത് വളർത്തി വിപണ മൂല്യമുള്ള രീതിയിലേക്ക് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ കൃഷി രീതിയുടെ പ്രത്യേകത. ഇത് കയ്പമംഗലം മണ്ഡലത്തിൽ ആകെ ചെയ്യുന്നൊരു ഗ്രൂപ്പ് ഇവർ മാത്രമാണ്, ഒരു ഒറ്റ ഗ്രൂപ്പ്. അതിനിവർ തയ്യാറായി വന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. വേറെ ആരും ഇവിടെ തയ്യാറായി വന്നിട്ടില്ല. നമുക്ക് നമ്മുടെ തൊഴിലിനോടൊപ്പം തന്നെ ഉപതൊഴിലായി നമുക്ക് കൊണ്ടു നടക്കാവുന്ന ഒരു കൃഷി തന്നെയാണിത്. നമ്മുടെ ഉൾനാടൻ ജലാശയങ്ങളുടെ പ്രദേശങ്ങളെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് ഈ കൃഷി കൊണ്ട് സാധിക്കും. ഏകദേശം 1,75,000 രൂപയാണ് ഈ പദ്ധതിയുടെ അടങ്കൽ തുക വരുന്നത്. ഇതിൽ 60% സബ്സിഡി ആയിട്ട് കർഷകർക്ക് ലഭിക്കുകയും ചെയ്യും. കരിമീൻ കൃഷിയാണ് ഇവരിവിടെ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ
വാർഡ് മെമ്പർ സുമതി സുന്ദരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ സുമിത EB പദ്ധതി വിശദീകരണം നടത്തി. മതിലകം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju മുഖ്യാതിഥിയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയ ഹരിലാൽ, ക്ഷേമകാര്യ standing committee chairman Premanandan, block president Sunil P Menon, കർഷകൻ രതീഷ് കുമാർ PR എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമുക്ക് തൊഴിലുമായി പോകുന്നവരാണ് എല്ലാവരും. ഈ പറഞ്ഞ പേരിലുള്ള എല്ലാവരും സ്വന്തമായി തൊഴിലുകളുള്ളവരാണ്. അവർ അവരുടെ ആ തൊഴിൽ കൂടാതെ ഒരു ഉപതൊഴിൽ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പരിപാടി തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷം. കാരണം ഇത് വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ കനോലി കനാൽ തീരത്ത് നമുക്ക് കുറേ ആളുകൾക്കിത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇവർക്ക് തന്നെ വേണമെങ്കിൽ ഇതിനെ കുറെ കൂടി നന്നാക്കി ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ കനോലി തീരത്തുള്ള ഇനിയും പലർക്കും ഇതൊരു മാതൃകയായി ഈ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്ന് ഉപജീവനമാർഗം കണ്ടെത്താവുന്ന സാഹചര്യം ഉണ്ടാക്കാം. ഇതിനെ സഹായിക്കുന്നതിന് വേണ്ടി ഇവർക്ക് പിന്തുണ നൽകിയ ഗ്രാമപഞ്ചായത്തിന്, പ്രത്യേകിച്ച് പ്രസിഡന്റിനും ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർക്കും പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രൊജക്ട് കോർഡിനേറ്റർ സിമ്മി AA സ്വാഗതവും അക്വാകൾച്ചർ പ്രൊമോട്ടർ ദീപ്തി AR നന്ദിയും പറഞ്ഞു.